പരമാവധി നമ്മളിതാ ഈ ഒരു കൂട്ടം തന്നെ എല്ലാ തീറ്റകളും കൊടുത്ത് പഠിപ്പിക്കും.
ഉഫ്, ചൊക ചൊക ചൊക. തിന്നാ റെഡി ആയിക്കെല്ലാരും.
ഫോട്ടോ എടുത്തോട്ടോ. അപ്പൊ ഞങ്ങളേ വേനൽക്കാലമായിട്ട് ഞങ്ങള് പിടിച്ചിട്ടുണ്ട്. ഏ ഇത് നമ്മളെ ഇടക്കിടക്കുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പൊ ഇന്നെന്തായാലും ഞങ്ങളേ നമ്മളെ കുറച്ച് ജീവികൾക്ക് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമുക്കൊന്ന് കണ്ടോക്കാം. പരമാവധി നമ്മളിതാ ഈ ഒരു കൂട്ടം തന്നെ എല്ലാ തീറ്റകളും കൊടുത്ത് പഠിപ്പിക്കും. പുല്ലുകളായാലും ഇലകളായാലും മരുന്നുകളായാലും മഞ്ഞൾപ്പൊടി കാണിച്ചെങ്കിലും ഇതേപോലെ ഇതിന്ന് എല്ലാത്തിനും നമ്മൾ ഈ ഒരു സമയത്ത് നമ്മൾ തീറ്റ കൊടുത്ത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വലുതായി കഴിഞ്ഞാൽ ഒരു തന്നെ എല്ലാ തീറ്റകളും എടുത്തോളും. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ കുട്ടികൾ, കോഴിക്കുട്ടികളും നമ്മളെ കോഴിക്കുട്ടികൾ അടക്കണ കുട്ടികളൊക്കെയാണ് ഇപ്പോൾ ഇതാ ഇവരൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പരിപാടികൾ. ഇവരെ ഒരു പേടിപ്പിക്കലൊക്കെ കാരണത്താൽ ഇവർ നമ്മൾ കാണുമ്പോൾ അറുകല പേടിക്കൽ പേടിക്കണ്ട, ഇതാവശ്യമുണ്ട് പിന്നാലെ ഓടിയിട്ടൊക്കെ പിടിക്കണേ. ഇതൊക്കെയാണ് ഇവരെ അവസ്ഥ കണ്ടോ.
ഇതിന് മൂന്ന് ആനയല്ലേ?
ഒന്നുകൂടെ ആട്ടിയും വരെ.
അപ്പൊ എന്നിട്ട് നമ്മളേ ഒത്തൊക്കെ ഉണ്ടോ അവര് കേൾക്കുന്നുണ്ട്, എല്ലാവരും എല്ലാം സെറ്റാണ്. ഏഹ് അപ്പൊ ചില സമയങ്ങളിൽ നമ്മളിങ്ങനെ ഓരോ സാധനങ്ങളും പൂളക്കയും കൊടുക്കുന്നുണ്ട്, ഓമക്കായ കൊടുക്കുന്നുണ്ട്, ഇപ്പൊ അതാ വത്തക്ക കൊടുക്കുന്നുണ്ട്, അരി കൊടുക്കുന്നുണ്ട്, ഗോതമ്പ് കൊടുക്കുന്നുണ്ട്, കോഴിത്തീറ്റ കൊടുക്കുന്നുണ്ട്.
വത്തക്ക.
അപ്പൊ അങ്ങനെ എല്ലാം പാടെ കൂടിയിട്ടാ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഈ മുട്ടക്കോഴികൾക്ക് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ ഇതുവരെയായിട്ട് ഒന്നും വെച്ചു.
എന്നാ എന്നാ കൊണ്ടേക്ക്
ക്യൂട്ടി പൈ.
അവിടെ ഒരു അവിടെ പാത്ത് വെക്കാം, അവിടെ പാത്ത് വെക്കാം, നിങ്ങളൊന്ന് പോയി.
അടച്ചു.
മറന്നു പോയി ഭാര്യ മീനാക്ഷി, കുട്ടികൾ രണ്ടും തവളാച്ചി. മരിച്ചു പോയി. ലൈക്ക് ചെയ്യാ.
അപ്പൊ എന്താ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏതെങ്കിലും വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ട് തോന്നുകയാണെന്നുവെച്ചെങ്കിൽ പരമാവധി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.